ചാലക്കുടിപോലീസ് സ്റ്റേഷൻ റോഡിൽ ഫയർഫോഴ്സിന് എതിർവശത്തെ മണ്ണിടിഞ്ഞ ഭാഗത്ത് അനധികൃതമായി വാഹനങ്ങൾ പാർക്കിംഗ് ആരംഭിച്ചത് അപകട ഭീഷണി ഉയർത്തുന്നു. അനധികൃത പാർക്കിങ്ങിനെ തുടർന്ന് ഇവിടെ വീണ്ടും മണ്ണിടിയാൻ സാധ്യതയുണ്ട്. അനധികൃതമായുള്ള പാർക്കിംഗ് ഒഴിവാക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്നും ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന് ആരോപണവും ഉയരുന്നുണ്ട്.
മാസങ്ങൾക്ക് മുൻപ് നിർമ്മാണത്തിലിരിക്കുന്ന ഈ സ്ഥലത്തിന്റെ റോഡിനു ചേർന്നുള്ള ഭാഗത്ത് വൻതോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി. നിർമ്മാണ കമ്പനിയുടെ ഓഫീസടക്കം 50 അടിയോളം താഴ്ചയിലേക്ക് പതിച്ചിരുന്നു. മതിയായ സുരക്ഷ ഒരുക്കാതെ 50 അടിയോളം മണ്ണെടുത്തതാണ് മണ്ണിടിച്ചിലിന് കാരണമായത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് പോലീസ് റോഡിലൂടെയുള്ള ഗതാഗതം നിരോധിക്കുകയും പിന്നീട് ഭാഗികമാക്കുകയും ചെയ്തു. മണ്ണിടിഞ്ഞ ഭാഗത്ത് ഗതാഗത നിയന്ത്രണവും പാർക്കിംഗ് നിരോധിച്ചുകൊണ്ടുള്ള മുന്നറിയിപ്പ് ബോർഡും പോലീസ് സ്ഥാപിച്ചു. മഴ ശക്തമാകുമ്പോഴും മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ട് ഭാരവാഹനങ്ങൾ അടക്കം ഇവിടെ അനധികൃതമായി പാർക്ക് ചെയ്യുകയാണ്. അനധികൃത പാർക്കിങ്ങിനെ തുടർന്ന് ഇവിടെ വീണ്ടും മണ്ണിടിയാൻ സാധ്യതയുണ്ട്. അനധികൃതമായ പാർക്കിംഗ് ഒഴിവാക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. MEDIA TIME, Chalakudy.